പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എല്ലാവർക്കും അറിയേണ്ടതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൽ പോയാൽ എത്ര ലക്ഷം രൂപ അവിടുന്ന് പോരുമ്പോൾ കൊണ്ടുവരാൻ പറ്റും, എത്ര ലക്ഷം രൂപയാണ് അവർ റെമോണ്ടേഷൻ, ഒരു മത്സരാർത്ഥിക്ക് എന്താണ് ബിഗ് ബോസ് കൊടുക്കുന്നത്? ഇവിടെ പലരും പറഞ്ഞ് വരുത്തിയിട്ടുണ്ടായിരുന്നു രേണു സുധിക്ക് ഒരു ദിവസം 50,000 രൂപയാണ് കൊടുക്കണമെന്ന്. ചിലർ പറഞ്ഞ് 80,000 രൂപയാണ് കൊടുക്കണമെന്ന്. എന്തായാലും ആ മത്സരാർത്ഥി വീട്ടിൽ നിന്ന് പോയി. നമുക്കിത് ഈ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മത്സരാർത്ഥികൾ വാങ്ങിക്കുന്ന പൈസയും അവർ ചെല്ലുമ്പോഴുള്ള പൈസയും അവിടെ നിന്ന് ഓരോരുത്തർ ഔട്ടായി പോകുമ്പോൾ അവരുടെ കൊടുക്കുന്ന റെമോണ്ടേഷനിൽ നിന്ന് ബിഗ് ബോസ് ഇവർക്കൊക്കെ ഇൻസെൻറ്റീവ് കൊടുക്കും. അങ്ങനെ ഇൻസെൻറ്റീവ് ഓരോ ആഴ്ചയിലും കൂടി കൂടി അവർക്ക് ഓരോ ആഴ്ചയിലും പൈസ കൂടി ഓരോ ആഴ്ചയിലും പൈസ കൂടി കൂടി കൂടിക്കൊണ്ടിരിക്കും. അതാണ് ബിഗ് ബോസിൻ്റെ റെമോണ്ടേഷൻ്റെ ഒരു കണക്ക്. ചെല്ലുമ്പോൾ ചിലപ്പോൾ നമുക്ക് 20,000 രൂപയുള്ളൂ. പക്ഷെ നമ്മൾ പോരുമ്പോൾ ഒരു 50 ദിവസം 60 ദിവസം 70 ദിവസം നിന്ന് പോയി കഴിഞ്ഞാൽ 20,000 രൂപയിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ ഒരു ദിവസം 70,000 രൂപയായി മാറും. കാരണം എന്താണ്? അത് ബിഗ് ബോസിൻ്റെ താല്പര്യമാണ്. ആ മത്സരാർത്ഥി നന്നായി പെർഫോം ചെയ്ത, ഒരാഴ്ചയിൽ നന്നായി പെർഫോം ചെയ്ത ആ ആഴ്ചയിൽ പുറത്ത് പോയ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ 30,000 രൂപ കൊടുക്കുന്നത്. ആ 30,000 രൂപ കൊടുക്കണതിൽ നിന്ന് പല ആൾക്കാർക്കും വീതിച്ച് നല്ല നല്ല മത്സരാർത്ഥികൾക്ക് വീതിച്ച് അവർ 5,000 10,000 ഒക്കെ വെച്ചിട്ട് ഒരു ദിവസം കൂട്ടും. അതിന് ഇൻസെൻറ്റീവ് എന്ന് പറയാം. ആ ഇൻസെൻറ്റീവ് ബിഗ് ബോസിലുണ്ട്. അപ്പോൾ കയറുമ്പോൾ അവർ പറയും, നിങ്ങൾക്കിപ്പോൾ കയറുമ്പോൾ 20 രൂപയായാലും നിങ്ങളൊന്നും പ്രശ്നമാക്കണ്ട, ഒരു ദിവസം 20 രൂപയായാലും നിങ്ങളത് വിഷമിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് നല്ലോണം പോലെ കളിച്ചാൽ നിങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും ഇൻസെൻറ്റീവ് കിട്ടും, അതൊരു ബോണസ് പോലെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കയറി വരാം എന്ന് പറഞ്ഞു. നമുക്കിപ്പോൾ ആദ്യമേ പുറത്തു പോയുള്ള ഒരു മത്സരാർത്ഥിയെ കുറിച്ചുള്ള വളരെ റോങ് ആയിട്ടുള്ള ഒരു റെമോണ്ടേഷൻ ഇവിടെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതിൽ തെറ്റായ ഒരു ഇതാണ് അവർ പറയണത്. അതുകൊണ്ടാണ് നമ്മളീ പറയണത്. ഈ രേണുസുധിക്ക് ആഴ്ചയിലാണ് അവിടെ പേയ്മെൻറ്റ്. രേണുസുധി ഒരാഴ്ചയിൽ വാങ്ങിക്കുന്ന പൈസ, 7 ദിവസം വാങ്ങിക്കുന്ന പൈസ 80,000 രൂപയാണ്. പിന്നെ രേണുസുധി ഇവിടുന്ന് പോണതിന് മുമ്പ് വലിയ ഇൻസെൻറ്റീവും കാര്യങ്ങളൊന്നും അത് കയറിയിട്ടില്ല. ആ 80,000 രൂപയെ ഉണ്ടാകുന്നുള്ളൂ. അതാണ് രേണുസുധിയുടെ അതൊരു ഇതിൽ പറയണത്. ഇപ്പോഴുള്ള മത്സരാർത്ഥികളുടെ കാര്യങ്ങൾ നമുക്ക് ഇനി ചർച്ച ചെയ്താൽ മതി. പോയോരോ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടത് യാതൊരു കാര്യമില്ലല്ലോ. അപ്പോൾ ഷാനവാസിനെ തുടക്കത്തിൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയപ്പോൾ ഒരാഴ്ചയിൽ 40,000 രൂപന് ഒരാഴ്ചയിൽ ബിഗ് ബോസ് കൊടുക്കുന്ന റെമോണ്ടേഷൻ. പക്ഷേ ഷാനവാസ് ഇപ്പോഴും ഔട്ടായിട്ടില്ല. പല ആൾക്കാർ ഔട്ടായി പോയി. പല ആൾക്കാർ ഇൻസെൻറ്റീവ് ഇങ്ങനെ പല ആൾക്കാർക്ക് ഇൻസെൻറ്റീവ് അവിടുന്ന് ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഒരു 35,000 രൂപ ആൾ പുറത്ത് പോയി കഴിഞ്ഞാൽ 35,000 രൂപ ബിഗ് ബോസിന് ലാഭമുള്ളൂ അടുത്ത ആഴ്ച. പക്ഷെ ആ ബിഗ് ബോസ് എന്താ വിചാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ലാണോ പോലെ കളിക്കുന്ന ആൾക്കാർക്ക് റെമോണ്ടേഷൻ കൂട്ടും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അതുപോലെ ഷാനവാസ് 40,000 രൂപ മേടിക്കുന്ന ഷാനവാസ് ഇപ്പോൾ ഇത്ര നിൽക്കുന്ന, ഇന്നലെ വരെ നല്ല രീതിയിൽ നിന്നു. അതുകൊണ്ട് ഇപ്പോൾ ഷാനവാസിൻ്റെ റെമോണ്ടേഷൻ 65,000 രൂപയാണ്. 65,000 രൂപ.
അപ്പോൾ എത്ര കിട്ടി? 40, 25,000 രൂപ മൂപ്പർക്ക് ഇൻസെൻറ്റീവ് കിട്ടി. ഇനിയും കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ ഷാനവാസ് നല്ല സേഫ് സോണിലാണ് പൈസയുടെ കാര്യത്തിൽ നടക്കുന്നത്. പിന്നെ വൈൽഡ് കാർഡായി കയറി വന്ന ലക്ഷ്മി ഒരാഴ്ചയിൽ കൃത്യം 30,000 രൂപയ്ക്കിന്, ഒരാഴ്ചയിൽ ആ സ്ത്രീക്ക് കൊടുക്കണം 30,000 രൂപയിന്. അങ്ങനെ 30,000 രൂപയ്ക്ക് കയറിയ ലക്ഷ്മി നല്ല രീതിയിൽ കളിച്ചു, മോഹൻലാലിനോട് തല്ലുകൂടി, നിന്ന സ്റ്റാൻഡിൽ നിന്നു, പുറത്ത് നല്ല പ്രേക്ഷക പിന്തുണ കിട്ടി, അതുപോലെ തന്നെ വോട്ടിങ്ങിൽ നല്ല രീതിയിൽ മുകളിലോട്ട് കയറി വന്നു. ബിഗ് ബോസിന് ഇൻസെൻറ്റീവ് കൊടുക്കാണ്ടിരിക്കാൻ യാതൊരു പാകമില്ല, അതവരുടെ എഗ്രിമെൻറ്റിലുള്ളതാണ്. ലക്ഷ്മി എന്തുണ്ടായി? 30,000 രൂപ മേടിച്ചോടുന്ന ലക്ഷ്മി ഇപ്പോൾ വാങ്ങിക്കുന്നത് 60,000 രൂപയാണ്. ലാഭല്ലേ? അതുപോലെ സാബുമോൻ ഒരു ഫുഡ് ബ്ലോഗറാണ്. സാബുമോന് ഒരു മാസത്തിൽ ചിലപ്പോൾ നമ്മുടെ യൂട്യൂബിൽ നിന്ന് 50,000 രൂപ, 70,000 രൂപ, 80,000 രൂപയൊക്കെ ഒരു മാസത്തിൽ കിട്ടണതാണ്. ആ മാസത്തിലൊരു 70,000, ഒരു 50,000, ഒരു 60,000 വെച്ച് കൂട്ടി, 60,000 വെച്ച് കൂട്ടി ഒരു മാസത്തിൽ കിട്ടുന്ന കാശിൻ്റെ 20,000 രൂപീന് സാബുമോന് നമ്മുടെ ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് കൊടുക്കുന്നത് വെറും 20,000 രൂപ. ഇത്ര ദിവസം അവിടെ നിന്നിട്ടും സാബു മോന് 5 പൈസ പോലും ഇൻസെൻറ്റീവ് കിട്ടിയിട്ടില്ല. ഇപ്പോഴും 20,000 രൂപയ്ക്കാണ് മൂപ്പര് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ജിഷൻ പുറത്തു പോയ ആളാണ്, എന്നിരുന്നാലും നമ്മൾ പറയാം, തുടക്കത്തിലെ 30,000 രൂപേന് മൂപ്പർക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ 30,000 രൂപയിൽ നിന്ന് മൂപ്പര് ഒരു 15,000 രൂപ കൂടി ഇൻസെൻറ്റീവായിട്ട് ഇട്ട് കൊടുത്തു. കാരണം കുറച്ച് നല്ല കളികളൊക്കെ കളിച്ചു, ആൾക്കാർ കുറച്ച് വോട്ടുകളൊക്കെ കൂടുതൽ കിട്ടുന്നതിനനുസരിച്ച് ഇൻസെൻറ്റീവും കൂടി. അങ്ങനെ മൂപ്പര് പുറത്ത് പോകുമ്പോൾ, ഈ ആഴ്ച പുറത്ത് പോയപ്പോൾ 45,000 രൂപ ഉണ്ടായിരുന്നു മൂപ്പര് റെമണ്ടേഷൻ. പിന്നെ ആതിര, നൂറ, ഇവർ രണ്ട് മത്സരാർത്ഥികളാണ്. അവരെ രണ്ട് പേരെ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ മാത്രമാണ് ഡബിളാക്കിയിട്ടുള്ളൂ, സെപ്പറേറ്റ് ആക്കിയിട്ടുള്ളൂ. പക്ഷേ ബിഗ് ബോസ് ഇപ്പോഴും എഗ്രിമെൻറ്റിൽ ഇവർ ഒരാളാണ്. അവർക്ക് ആകെ കിട്ടും, ഇവർക്ക് ജോലി കൊടുത്ത് കിട്ടിയ ജോലി ചെയ്യുന്നതിൻ്റെ കിട്ടി കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയ ശമ്പളം ഇവർക്ക് രണ്ടാൾക്കും കിട്ടും. പക്ഷേ ഇവർക്ക് കൊടുത്തത് വെറും 30,000 രൂപന് ഒരാഴ്ചയിൽ. അത് ഇവർ രണ്ടുപേരും കൂടി ഇത്രയും നിന്ന് ഇൻസെൻറ്റീവൊക്കെ ആയിട്ട് ഇപ്പോൾ ഇവർക്ക് 60,000 രൂപയായിട്ട് മാറിയിട്ട് ഒരാഴ്ച. പിന്നെ അഭിലാഷ് പുറത്തു പോയ മത്സരാർത്ഥിയാണ്, നമ്മളിനി അത് പറഞ്ഞിട്ടൊരു കാര്യമൊന്നുമില്ല. വെറും 20,000 രൂപയ്ക്കിന് ആ വിഷം ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. ആ വിഷം 20,000 രൂപയ്ക്ക് കയറി ഇത്ര ദിവസമൊക്കെ നിന്നല്ലോ. നിന്നിട്ടിപ്പോൾ മൂപ്പര് 45,000 രൂപേന് പോണ സമയത്ത് മൂപ്പര് റെമണ്ടേഷൻ. അതുപോലെ തന്നെ അപ്കർ കയറി നോക്കണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 30,000 രൂപ വെച്ചിട്ടാണ്. മൂപ്പര് വലിയൊരു ഗായകനാണ്, അതുപോലെ തന്നെ ഒരു സെലിബ്രിറ്റിയാണ്. ആ നിലയ്ക്ക് മൂപ്പര് 30,000 രൂപയിലാണ് തുടങ്ങി വെച്ചത്. ആ 30,000 രൂപയ്ക്ക് തുടങ്ങി വെച്ചിട്ട് ഇപ്പം മൂപ്പര് 70,000 രൂപ വരെ വന്നിരിക്കുന്നത്. അപ്പോൾ മൂപ്പരെ പെർഫോമൻസ് നോക്കിയേ, പെർഫോമൻസ് മാത്രമല്ല, പുറത്തുള്ള മൂപ്പരെ അംഗീകാരം, പുറത്തുനിന്ന് മൂപ്പർക്ക് വോട്ട് കിട്ടണത്. ഒരാൾ മൂപ്പരെ പുറത്താക്കാൻ വേണ്ടി വോട്ട് ചെയ്താലൊന്നും മൂപ്പര് പുറത്ത് പോവില്ല. അതിൻ്റെ ഉള്ളിൽ എല്ലാവരും കൂടി അവനെ എത്ര പ്രാവശ്യം നോമിനേഷൻ ഇട്ടാലും മൂപ്പര് പുറത്ത് പോകാത്ത രീതിയിൽ അത്രയധികം വലിയ ഭീമസേനായിട്ട് മൂപ്പര് മാറിയിരിക്കുന്നത്. ഇനി ഇപ്പോൾ 60,000 രൂപ അപ്കർ 70,000 രൂപ മേടിക്കണമെങ്കിൽ അത് 1 ലക്ഷമായിട്ട് മൂപ്പര് അവിടെ നിന്ന് പോരുള്ള ഒരു ദിവസത്തേക്ക്. അപ്പോൾ പൈസ വരുന്ന വഴികൾ നോക്ക്. അനു ഏറ്റവും കൂടുതൽ റെമണ്ടേഷൻ വാങ്ങിച്ച് അവിടെ കയറിയുള്ളതാണ് അനു. തുടക്കത്തിലെ ആഴ്ചയിൽ 50,000 രൂപ വെച്ചിട്ടാണ് അനുവിൻ്റെ റെമണ്ടേഷൻ. ആ 50,000 രൂപ മൂപ്പര് പോയി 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 ഇപ്പോൾ 95,000 രൂപയായി. 1 ലക്ഷത്തിന് 5,000 രൂപ മാത്രമേ കുറവുള്ളൂ. അതിപ്പോൾ എന്തായാലും ഇപ്രാവശ്യം രണ്ടാൾ ഔട്ടായിട്ട് ഇതിൻ്റെ ഇൻസെൻറ്റീവും കൂടി ഇടുമ്പോൾ അടുത്ത അതിൻ്റെ റെമണ്ടേഷനിൽ മൂപ്പർക്ക് 1 ലക്ഷം കവിയും. അപ്പോൾ അനുവിന് അങ്ങനെ തന്നെ റെമണ്ടേഷൻ. പിന്നെയുള്ളത് നെവിൻ. നെവിൻ വലിയ ഫേമസ് ഒന്നുമല്ല. ആ നിലയ്ക്ക് മൂപ്പർക്ക് 25,000 രൂപ തുടക്കം. അതിപ്പോൾ വലിയ കൂടുതലൊന്നും കൂടിയിട്ട് 45,000 രൂപ വന്നിരിക്കുന്നത്. അതുപോലെ ഗിസേല് 40,000 രൂപ തുടങ്ങിയതാണ്. ഇപ്പോൾ അത് 65,000 രൂപയാക്കിയിട്ട് ഗിസേല് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ റമോണ്ടേഷൻ്റെ കണക്ക്. പുറത്ത് പറയണ കണക്കൊന്നല്ല അതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ സമ്പാദിക്കാം, കോടികൾ സമ്പാദിക്കാം എന്നൊന്നും പറഞ്ഞ് ആരും പോകണ്ട. അതിൻ്റെ ഉള്ളിൽ കാശ് കിട്ടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വിന്നറാവില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ വിന്നറാവില്ല, ഇനിയിപ്പോൾ അവിടെ നിന്നാലും വലിയ പൈസ കിട്ടില്ല. ആ സമയത്ത് നമ്മുടെ ബിഗ് ബോസിൻ്റെ ക്രൂ വയ്ക്കുന്ന ആ ഒരു ബോക്സ് ഉണ്ട്, പണപ്പെട്ടി. നിങ്ങൾ വിന്നറാവില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പണപ്പെട്ടി എടുത്ത് പുറത്ത് വന്നാൽ നിങ്ങൾക്ക് റെമോണ്ടേഷനും ആ പണപ്പെട്ടിയിലുള്ള കാശും കൂടി ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം സേഫായി എന്ന് പറയാം. ബുദ്ധിയുള്ളവരതാ ചെയ്യേണ്ടത്. കഴിഞ്ഞ സീസണിൽ സായി ചെയ്ത പോലെ ഇനി നിന്ന ആ മരം, അതേപോലെ തന്നെ വാഴ, ഓരോന്നിനും ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത വ്യക്തി, ആ വ്യക്തി പണപ്പെട്ടി എടുത്ത് ഓടി. കോടികളുള്ള ആളാ മൂപ്പര്, സമ്പാദിച്ച് യൂട്യൂബിൽ നിന്നുണ്ടാക്കി കോടികൾ എത്താ ആളാ. എന്നിട്ട് പോലും ആ ലക്ഷങ്ങൾക്ക് വേണ്ടിയിട്ട് മൂപ്പര് വലിയ വില കൊടുത്ത് മൂപ്പര് മേടിച്ചു. കാരണം എന്താണ്? മൂപ്പര് ബുദ്ധിമാനാണ്. കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ മൂപ്പര് വിന്നറാവില്ല. മൂപ്പര് ഏറ്റവും വലിയൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനായിട്ടൊന്ന് ടൈപ്പാവുക, സ്നേഹമാവുക. അത് നടന്നു, അതും നടന്നു, പണപ്പെട്ടിയും കിട്ടി, ആളതെടുത്ത് പോന്നു. അതുപോലെ തന്നെ ഇപ്രാവശ്യം ബുദ്ധിപരമായിട്ട് വിന്നറാവാത്ത ആൾക്കാർ പണപ്പെട്ടി കൊണ്ട് പോകാൻ നല്ലത്. ഇവിടുത്തെ ഇൻസെൻറ്റീവും കുറച്ച് ദിവസത്തെ റെമോണ്ടേഷൻ നോക്കി നിൽക്കണ്ട. അപ്പോൾ ഇതിനെക്കുറിച്ച് എല്ലാവർക്കും ഒരു ധാരണയായില്ലേ? അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.